മണ്ണാർക്കാട് ഇക്വലൻസി plus two വിജയോത്സവം. plus two തുല്യതാ പഠിതാക്കളുടെ വിജയോത്സവവും കലാപരിപാടികളും മണ്ണാർക്കാട് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ പ്രസീത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. 92% വിജയമാണ് ഈ വർഷം plus two തുല്യതയ്ക്ക് മണ്ണാർക്കാട് GMUP school കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്റ്റഡി സെന്ററിന് ലഭിച്ചത്. വിജയികൾക്കുള്ള അനുമോദനവും ഉപഹാര സമർപ്പണവും നഗരസഭയുടെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിലാണ് സംഘടിപ്പിച്ചത്. ജനപ്രതിനിധികളായ വാസുദാസൻ, മാസിദ സത്താർ, സി പി പുഷ്പാനന്ദ്, അരുൺകുമാർ പാലക്കുറിശി, ഇബ്രാഹിം, സമീർ വേളക്കാടൻ, ഹസീന, ഷറഫുന്നിസ, ഖദീജ എന്നിവർ സംസാരിച്ചു. കോഴ്സ് കോർഡിനേറ്റർ പുഷ്പലത വിജയകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. അധ്യാപകരായ K K Vinod Kumar, T Moideen, GMUP school പ്രധാനാധ്യാപകൻ M Narayanan എന്നിവർ അനുമോദന പ്രസംഗം നടത്തി. പഠിതാക്കളുടെ കലാപരിപാടികളും അരങ്ങേറി. കോഴ്സ് ലീഡർ ഹസീന, ഷമീർ വേളക്കാടൻ, സഖീർ മുല്ലക്കൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.